ഉണ്ടായിട്ടുള്ളത്?
ഒരു മാസത്തെ കാര്യത്തിന് കൊച്ചിനെ എടുത്ത് ഇങ്ങോട്ട് പോന്നതാണ്. തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് യുദ്ധവും പ്രശ്നം അവിടെ തുടങ്ങി. ആ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ.
അമ്മയെ കാണാതെ കുഞ്ഞെപ്പോഴെങ്കിലും അങ്ങനെ?
തീർച്ചയായിട്ടും കുഞ്ഞിനെ അമ്മയെ അമ്മയെ വീഡിയോ കോൾ എപ്പോഴാണ് മമ്മി വിളിക്കണത്, വീഡിയോ കോൾ വീഡിയോ കോൾ പറഞ്ഞ് ശാഠ്യം പിടിക്കായിരുന്നു. പക്ഷേ വീഡിയോ കോൾ ഇപ്പോൾ ചെയ്യാൻ അവൾക്ക് പറ്റാത്ത ഇത് വന്നപ്പോൾ കോവിഡ് കാരണമാണെന്ന് അവൻ പറഞ്ഞ് സമാധാനിച്ചിരിക്കുകയാണ് കൊച്ചിനെ. അവളിത്തിരി കഥകളൊക്കെ പറയും കൊച്ചിനെ.
പക്ഷേ മരണത്തിൻ്റെ മുമ്പിലാണിപ്പം നിൽക്കുന്നത്. എല്ലാം ഇനിയൊരു ചിലപ്പം ഒരു പക്ഷേ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ കയ്യിലോ ഇന്ത്യൻ എംബസിയുടെ കയ്യിലോ ഒക്കെ ജീവിതം ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഇടപെടൽ മന്ത്രിതലത്തിലോ അല്ലെങ്കിൽ എം പിമാരെ കണ്ടോ, അങ്ങനെ എങ്ങനെയായിരുന്നു ഇതിനു വേണ്ടി ഒരു നീക്കം നടത്തിയത്?
ഇപ്പം എല്ലാവരെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്, സമീപിക്കാനുണ്ട്. കാര്യങ്ങൾ എല്ലാം മുൻഗണന എടുക്കുന്നത് സംഘടനയാണ് സംഘടനയാണ്. സംഘടന ഇപ്പോൾ രണ്ട് വർഷമാകാൻ പോണു. കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഇത്രയും ഇത് വാർത്തകളിൽ കേട്ടറിഞ്ഞിടത്തോളം ഇത് വലിയ ക്രൂരമായ കൊലയൊക്കെ നടത്തി എന്നൊക്കെ എഴുതുന്നു, പറയുന്നു ആദ്യത്തെ റിപ്പോർട്ടുകളിൽ.
ആദ്യം അത് ആദ്യത്തെയാണ്, അത് തന്നെ എല്ലാം.
എല്ലാം നിമിഷ തന്നെ ഒറ്റയ്ക്ക് ചെയ്തതാണെന്ന് പറയുന്നു.
ആ അത് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ വിശ്വസിക്കുന്നില്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അമ്മ ഈ ഈ റിപ്പോർട്ട് അമ്മ വിശ്വസിക്കുന്നു?
എൻ്റെ മോളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നേ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴും എന്നോട് വിശ്വസിക്കാൻ കഴിയില്ല. എന്താ അതിന് സത്യമെന്ന് ഇത്ര നേരം വരെ അവൾ ഇങ്ങനെ ഒരു കാര്യം മമ്മി എനിക്കിങ്ങനെ ഒരു പറ്റിന്ന് പറഞ്ഞിട്ടില്ല. അവൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഏ അവൾ പറഞ്ഞിട്ടില്ല.
ഈ ലൈംഗികമായ ഉപദ്രവങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കുന്നുണ്ടോ?
ഇതൊക്കെ എല്ലാം ടോമിക്ക് തന്നെ കൂടുതൽ അറിയുള്ളൂ. എന്നോട് അങ്ങനെയൊന്നും പറയാറില്ല. കാര്യങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞ് പത്രത്തിൽ വരുന്നവരെയും എന്നോട് ഞാൻ അത്രയും അറിഞ്ഞില്ലായിരുന്നു. കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അവൾ ജയിലിലായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. കേരളത്തിലേക്ക് പത്രത്തിൽ വന്ന് പത്രത്തിൽ കാണുമ്പോഴാണ് ഞാൻ നെട്ടിപ്പോണത്. കാര്യം ഞാൻ പാടില്ലാത്തൊക്കെ ആളാണ്, മരുന്നൊക്കെ കഴിക്കണതാണ്. അപ്പം ഞാൻ വിഷമിക്കും പറഞ്ഞിട്ട് പറയാതിരുന്നായിരിക്കാം. എന്നോട് അവനും പോലും അറിയിക്കാതിരുന്നു. അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ കാര്യങ്ങൾ.